സൺഡേ കഴിഞ്ഞാൽ ഔട്ടിങ്ങൊക്കെ ആവാമല്ലേ? അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫുഡും ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ ചുറ്റി ഇഷ്ടമുള്ളവരുടെ കൂടെ നടക്കുകയാണെങ്കിൽ ഒരു സൂപ്പർ വൈബായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾ കല്ലടിക്കോടിലെ ടി ബി ജംഗ്ഷൻ്റെ അടുത്തുള്ള ചോക്കോ വീൽസ് കണ്ട, ചോക്കോ വീൽസ് അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ദാ ഒരു കോഫിയും പിന്നെ ഒരു ബ്രൗണിയും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ബ്രൗണി നല്ല ചൂടോടെ കിട്ടിയതാണ് കണ്ടോ. ഒരു കോഫി, പിന്നെ കുറച്ച് സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ ചോക്കോ വീൽ, അവരുടെ മെനു കാർഡാണ്. മെനു കാർഡ് കണ്ടാ കണ്ടോ, ഈ കേക്ക് കണ്ടാൽ തന്നെ നമുക്കൊന്ന് കടിച്ച് തിന്നാൻ തോന്നും അല്ലേ? സൂപ്പർ മെനു ആണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റേറ്റൊക്കെയാണ് കേട്ടോ. ഒത്തിരി കുഴപ്പമൊന്നുമില്ല, ഒരു നോർമൽ റേറ്റൊക്കെയാണ്. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിൽ മറ്റേ ചിക്കൻ വിങ്സിൻ്റെ, ഫ്രഞ്ച് ഫ്രൈസ്, സ്റ്റാർട്ടേഴ്സ്, പിസ്സ അങ്ങനെ കുറേ ഉണ്ട് കണ്ടോ. അതിൻ്റെ ഉള്ളിലെ ആംബിയൻസ് സൂപ്പറാണ് കണ്ടോ. ലൈറ്റിങ്ങും ഇതിൽ വീഡിയോയിലൊന്നും അങ്ങനെ അറിയത്തില്ലെങ്കിലും സൂപ്പറാണ്. ഒത്തിരി വലിപ്പമൊന്നുമില്ല, ഒരു പതിനൊന്ന് ടു പന്ത്രണ്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയ റൂമാണ്. പുറത്ത് ചെറുതായിട്ടൊരു സ്പേസ് ഉണ്ട്, അവിടെയാണ് നമ്മൾ ഓർഡർ ചെയ്യാനും അവിടെയും കുറച്ച് ഇരുന്ന് കഴിക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ പ്രൈവസി പോലെയുള്ള കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഇച്ചിരി ഉള്ളിലോട്ട് ഇതായി എങ്ങനെ ഇവരുടെ ചെയേഴ്സും ഈ വുഡൻ ടേബിളൊക്കെ സൂപ്പറാണ്. ചെയേഴ്സൊക്കെ കണ്ടോ, അത് നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഗൈസ്, നമ്മളിപ്പോ
ഇതാണ് കേട്ടോ മിനി ബർഗർ. അമ്പത്തഞ്ച് രൂപയുടെ ബർഗറാണ് കേട്ടോ. കുട്ടി ബർഗർ, പക്ഷെ നല്ല രസമുണ്ട്.
കുട്ടി ബർഗർ.
ചിക്കനാണ് കേട്ടോ. ചീസ് എക്സ്ട്രാ ചീസ് വരുമ്പോഴാണ് അമ്പത്തഞ്ച്, അല്ലെങ്കിൽ അമ്പത് രൂപയുള്ളൂ.
അമ്മ എടുക്കണ്ട, അമ്മ എടുക്കണ്ട, ഞാൻ എടുക്കുക.
കുട്ടി ബർഗറാണ് കണ്ടോ, ഉള്ളിൽ ചിക്കൻ ഫില്ലിങ്സ് ഒക്കെ ഉണ്ട് കണ്ടോ.
അമ്മേന്റെ മെല്ലെ വരും. ഇതൊക്ക് ഹായ് ഗൈസ്, ഇതൊക്ക് നമ്മുടെ സോസ് കണ്ട. ഹലോ ഗൈസ്, നമ്മളിപ്പോ പുറത്ത് മിനി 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 ബർഗർ കഴിക്കാൻ വന്നേക്കാണ്. ഇന്ന് സൺഡേ കൊണ്ട് നമ്മൾ പുറത്ത് ആൻഡ്വിച്ച് പോളി കൊടുക്കാൻ വന്നേക്കാണ്. അപ്പോ അപ്പോഴാണ് ഞങ്ങള് മിനി മിനി ബർഗർ കഴിക്കുന്നത്.
ഇത് മെക്സിക്കൻ ചില്ലി റോളാണ് കേട്ടോ. കണ്ടോ,
ഉം, ഉം, ഉം.
നന്നായിട്ടുണ്ട് പാത്രമൊക്കെ. മോമോസ് ഉണ്ട് ഇതിൻ്റെ കൂടെ രണ്ടെണ്ണം.